ഈശോയിൽ സ്നേഹമുള്ളവരെ, മാർച്ച് 3-ാം തീയതി പോംപിയിലെ ജപമാല രാജ്ഞി 1884 ഇറ്റലിയിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ധന്യനായ ബാർട്ടുലോ ലോങ്ങോ കൊന്തമാതാവിൻ്റെ ഒരു പള്ളി പണി കഴിപ്പിക്കുകയും അതിലൊരു കലാകാരനെ കൊണ്ട് പണി കഴിപ്പിച്ച അത്ഭുത മാതാവിൻ്റെ രൂപം സ്ഥാപിക്കുകയും ചെയ്തു. അവിടെ ധാരാളം ആളുകൾക്ക് രോഗസൗഖ്യം ലഭിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് സുഖപ്പെടുത്താൻ കഴിയാത്ത 3 രോഗങ്ങളാൽ വേദന അനുഭവിച്ച ഫോർട്ടുന അഗ്രേലിയുടേതാണ്. അവളും അവളുടെ മാതാപിതാക്കന്മാരും രോഗശാന്തിക്കായി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി 1884 മാർച്ച് 3-ാം തീയതി അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ അവൾ സുഖം പ്രാപിച്ചു. അങ്ങനെ മെയ് 8-ാം തീയതിയാണ് പോംപിയിലെ പരിശുദ്ധ ജപമാലയുടെ രാജ്ഞിയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. നമുക്ക് ഈ ദിവസം പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ രോഗങ്ങളെ സമർപ്പിക്കാം. രോഗികളായ ആശുപത്രി കഴിയുന്നവർ, നമ്മുടെ ഭവനങ്ങളിൽ കഴിയുന്നവർ, ഇത് കേൾക്കുന്ന വ്യക്തികൾ അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളും പരിശുദ്ധ മാതാവിൻ്റെ, പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യം വഴി സൗഖ്യം ലഭിക്കട്ടെ. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.